കാലിയായ സപ്ലൈകോ സ്റ്റോറുകൾക്കെതിരെ കെ.സി.വൈ.എം പ്രതിഷേധം നടത്തി. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ നൽകുവാൻ സാധിക്കാതെ സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ.സി.വൈ.എം എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നവും അരി, പഞ്ചസാര തുടങ്ങിയ പലചരക്ക് സാധനങ്ങളുടെ സൗജന്യ വിതരണവും നടത്തി. മൂഴിക്കുളം എളവൂർ സപ്ലൈകോയുടെ മുൻപിൽ നടന്ന പ്രതിഷേധ സമരത്തിന് കെ.സി.വൈ.എം എറണാകുളം അങ്കമാലി മേജർ അതിരൂപത പ്രസിഡന്റ് ജിസ്മോൻ ജോൺ അധ്യക്ഷത വഹിച്ചു. Kalamassery social welfare director Father Kuruvila Marottikkal പ്രതിഷേധ സമരവും സൗജന്യ പലചരക്ക് സാധനങ്ങളുടെ വിതരണോദ്ഘാടനവും നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ അടിക്കടി ഉണ്ടാകുന്ന വില വർധനവിൽ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അധികാരികളും ഗവൺമെന്റും മനസ്സിലാക്കുന്നില്ല എന്നും സാധാരണക്കാരായ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അധികാരികളുടെ മുൻപിൽ എത്തിക്കുവാൻ കെ.സി.വൈ.എം യുവജനങ്ങൾ നടത്തുന്ന പ്രതിഷേധ പരിപാടിയാണെന്നും എറണാകുളം അങ്കമാലി മേജർ അതിരൂപത കെ.സി.വൈ.എം ഡയറക്ടർ ഫാദർ ജിനോ ഭരണികുളങ്ങര പറഞ്ഞു. കെ.സി.വൈ.എം അതിരൂപത ജനറൽ സെക്രട്ടറി ജെറിൻ പാറയിൽ, അസിസ്റ്റന്റ് ഡയറക്ടർ എബിൻ ചിറക്കൽ, ഫാദർ ബിബിൻ മുളവരിക്കൽ എന്നിവർ സംസാരിച്ചു. അതിരൂപത ഭാരവാഹികളായ Martin Varghese, Rizo Thomas, Joseph Saju, Texon K Martin, വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ കെ.സി.വൈ.എം പ്രവർത്തകർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. നന്ദി.